മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാന സാമൂഹ്യ ശാസ്ത്രമേളയുടെ ഭാഗമായി കേരള സ്കൂൾ വാർത്താ വായനാ മത്സരം ജി ബി എച്ച് എസ് എസ് തിരൂരിൽ വെച്ച് നടന്നു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ദൈവത്തിൻ വരദാനം ഗുരുനാഥനേ, അറിവിന്റെ തിരിനാളമണയാതിരിക്കുവാൻ ദൈവത്തിൻ വരദാനം ഗുരുനാഥനേ.
ചിലപ്പോൾ ഇരുപത്തിയെട്ട് ആളും കൂടി ഇവിടുന്ന് പ്രൈസ് കൊണ്ടുപോകില്ല എന്നുള്ളത് എനിക്കറിയാം. അതിന് മാർഗമില്ല. അപ്പോൾ ഇവരൊക്കെ മത്സരിച്ച് വന്ന ആളുകളാണ്. എല്ലാവരും നല്ല യോഗ്യരായിരുന്നു. പക്ഷെ ഒരാൾക്ക് ആ കൗൺസിലിലേക്ക് എത്താൻ ഒരു വാർഡിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളൂ. എന്നപോലെ തന്നെ നിങ്ങളൊക്കെ യോഗ്യരാണെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ചിലപ്പം ഭാഗ്യം കൂടി കടാക്ഷിക്കുന്നവരാണ് പ്രൈസിന് അർഹരാവുക. അതുകൊണ്ട് ആരും നിരാശരാവണ്ട എന്ന് ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എൻ്റെ കുട്ടികളോട് പറയാൻ ഞാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. കേരളത്തിൻ്റെ പേര് വന്നത് മലയാളം, കേരം, ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ടാണ്. കേരയുടെ കേരയും മലയാളത്തിൻ്റെ ളവും ചേർന്നാണ് കേരളം വന്നത് എന്നാണ് അനുമാനിക്കുന്നത്. വേറെയും അഭിപ്രായങ്ങളുണ്ട്. ഇത് രണ്ടും തകർച്ചയുടെ വക്കത്താണ് എന്നാണ് എനിക്ക് പറയുന്നത്.
നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ യാസർ പൊട്ടച്ചോല, പൊതുമരാമത്ത് സ്ഥിരം സമിതി വഹീദ ബഷീർ, Q I P D D E Sivadasan, S M C chairman A K Babu, Tirur A E O Baburajan, P T A president Shihab Rahman, principal Rahna M C, പ്രധാനാധ്യാപകൻ ദിനേശ് T V, Isaac Daniel, Binu Abraham എന്നിവർ ആശംസകൾ അറിയിച്ചു. മലപ്പുറം ജില്ലാ സോഷ്യൽ സയൻസ് ക്ലബ് പരിപാടിക്ക് നേതൃത്വം നൽകി. വി കെ മനോജൻ നന്ദി രേഖപ്പെടുത്തി. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.